പാലക്കാട് കൊല്ലങ്കോട് വിദ്യാർത്ഥിനി തൂങ്ങി മരിച്ച സംഭവത്തിൽ കാമുകനെതിരെ പരാതിയുമായി കുടുംബം. പാലക്കാട് കൊല്ലങ്കോട് പയ്യല്ലൂർ സ്വദേശി ഗ്രീഷ്മയാണ് കഴിഞ്ഞ ദിവസം വീട്ടിൽ തൂങ്ങി മരിച്ചത്. വിദ്യാർത്ഥിനിയെ കാമുകൻ കബളിപ്പിച്ചതായാണ് പരാതി. സൈന്യത്തിൽ ജോലി കിട്ടിയ ശേഷം കാമുകൻ ഗ്രീഷ്മയുമായുള്ള ബന്ധം ഉപേക്ഷിച്ചതായാണ് ആരോപണം. ഇതിന് പിന്നാലെയാണ് യുവതി തൂങ്ങി മരിച്ചതും. കാമുകൻ ബന്ധം ഉപേക്ഷിച്ചതിന്റെ മനോവേദനയിലാണ് ജീവനൊടുക്കിയതെന്ന് ഗ്രീഷ്മയുടെ കുടുംബം ആരോപിക്കുന്നുണ്ട്. കാമുകൻ കബളിപ്പിച്ചത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയിരുന്നതായും കുടുംബാംഗങ്ങൾ പറഞ്ഞു. വിവാഹ വാഗ്ദാനം നൽകി പെൺകുട്ടിയെ വഞ്ചിച്ചുവെന്ന് ചൂണ്ടിക്കാണിച്ച് ഗ്രീഷ്മയുടെ മരണത്തിൽ കുടുംബം പോലീസിൽ പരാതി നൽകി. കൊല്ലങ്കോട് പോലീസ് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ശനിയാഴ്ചയാണ് ഗ്രീഷ്മയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിൽ മരിക്കുന്നതിന്റെ തലേ ദിവസം പെൺകുട്ടി ഇതുമായി ബന്ധപ്പെട്ട് വീട്ടുകാരോട് പറഞ്ഞിരുന്നു. ആരുമില്ലാത്ത സമയത്താണ് പെൺകുട്ടി ജീവനൊടുക്കിയത്. ഗ്രീഷ്മ കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. സൈന്യത്തിൽ ജോലി കിട്ടിപ്പോയ ശേഷം കാമുകൻ ഉപേക്ഷിച്ചുവെന്ന് വിളിച്ച് സംസാരിക്കാൻ വഴിയുണ്ടാക്കണമെന്നുമായിരുന്നു പരാതിയിൽ പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് ഗ്രീഷ്മ ജീവനൊടുക്കിയത്. തന്റെ പെങ്ങൾക്ക് നീതി കിട്ടണമെന്നും സൈനികനായി ജോലി ചെയ്യാൻ അവന് അർഹതയില്ലെന്നും ഗ്രീഷ്മയുടെ സഹോദരൻ പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അവൻ ജോലി കിട്ടിയതോടെയാണ് ഗ്രീഷ്മയുമായി ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതും അകന്നതും. അവന് ജോലി കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഗ്രീഷ്മയാണ് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത്. അവന്റെ വീട്ടിലും എല്ലാവർക്കും ഇരുവരുടെയും പ്രണയം അറിയാമായിരുന്നുവെന്നും സഹോദരൻ പറഞ്ഞു. ഗ്രീഷ്മയുടെ വാട്സപ്പ് ചാറ്റുകളും പുറത്തു വന്നിട്ടുണ്ട്. കാമുകൻ ഉപേക്ഷിച്ചതിനെക്കുറിച്ചും മറ്റുമൊക്കെയാണ് വാട്സപ്പ് ചാറ്റിൽ പറയുന്നത്. വാട്സപ്പ് ചാറ്റുകളും അന്വേഷണത്തിൽ തുമ്പാകും. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് ഊർജിതമായി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജോലി കിട്ടുന്നതിന് മുൻപ് വരെ പെൺകുട്ടിയുമായി കാമുകന് നല്ല ബന്ധമായിരുന്നു. ഇരുവരുടെയും വിവാഹത്തിലേക്ക് വരെ കടന്നു. പരസ്പര സമ്മതത്തോടെയാണ് വിവാഹം വേണമെന്ന് സമ്മതിച്ചതും. എന്നാൽ സൈന്യത്തിൽ ജോലി കിട്ടിയതിനു ശേഷം കാമുകന്റെ സ്വഭാവത്തിൽ മാറ്റം സംഭവിക്കുകയായിരുന്നു. ഏതു വിധേനയും പെൺകുട്ടിയെ ഒഴിവാക്കാനുള്ള നടപടിയാണ് അവൻ ചെയ്തത്. കാമുകന്റെ വീട്ടുകാരും ചേർന്നാണോ ഇങ്ങനെയൊരു നടപടിയെന്ന് പെൺകുട്ടിയുടെ സഹോദരൻ ആരോപിക്കുന്നുണ്ട്.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.